കേരളത്തിലെ വീടുകളിലെങ്ങും രാമായണശീലുകൾ അലയടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പുണ്യമാസമായ കർക്കിടകത്തിന് ഭക്തി നിർഭരമായ ആരംഭം. രാമായണത്തെ കേവലം ഒരു പുരാണ ഗ്രന്ഥമായി മാത്രമല്ല വിലയിരുത്തേണ്ടത്. എല്ലാ കാലത്തും പ്രസക്തമായ ഉദാത്ത ദർശനങ്ങളാണ് ഈ പുണ്യഗ്രന്ഥം നമുക്ക് പകർന്നു നൽകുന്നത്. അതുതന്നെയാണ് ഈ ഗ്രന്ഥത്തെ ഇന്നും പാരായണത്തിന് തിരഞ്ഞെടുക്കാൻ ഏവരെയും പ്രേരിപ്പിക്കുന്നതും. സാർവലൗകികമായ ധർമ്മബോധത്തിന്റെ പ്രസക്തി തന്നെയാണ് രാമായണത്തെ ഉത്കൃഷ്ടമാക്കുന്നത്. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും മഹത്തായ സന്ദേശമാണ് രാമായണം ലോകത്തിന് നൽകുന്നത്. മനുഷ്യ മനസ്സിൽ സംഭൂതമാകുന്ന സംശുദ്ധിയുടെയും ചപലതകളുടെയും അനന്തരഫലങ്ങൾ ഏതൊക്കെയാണെന്ന ഉദാഹരണങ്ങളിലൂടെ രാമായണ കാവ്യം വ്യക്തമാക്കുന്നു. രാമന്റെ അയനം യഥാർത്ഥത്തിൽ ധർമ്മയാനം തന്നെയാണ്. ന്യായവും നിഷ്കളവുമായ ഏതു കാര്യത്തെയും അത് തനിക്ക് എത്ര കണ്ട് പ്രിയപ്പെട്ടതായാലും വ്യാകുലതയില്ലാതെ നടപ്പാക്കുന്ന ആ നീതിയാണ് ശ്രീരാമധർമ്മം. അതുതന്നെയാണ് രാമായണം നമുക്ക് നൽകുന്ന സുപ്രധാന സന്ദേശവും. സഹജീവികളിൽ പോലും ഏറ്റവും എളിയവരുടെ പോലും ദുഃഖം സഹിക്കാൻ കഴിയാത്ത ഒരു മുനിയുടെ ഹൃദയവേദനയിൽ നിന്ന് അല്ലെങ്കിൽ അധർമ്മത്തിനെതിരായുള്ള വിലക്കിൽ നിന്നാണ് ഉദാത്തമായ ഈ സൃഷ്ടി ഉടലെടുത്തത്. മാനുഷാദ എന്ന ആ വിലക്ക് ധർമ്മത്തിന്റെ എല്ലാവിധമായ സവിശേഷതകളും ചേർത്ത വാൽമീകി രാമകഥാർത്ഥമാക്കി. മനുഷ്യ നന്മയ്ക്കും സൽപ്രവർത്തികൾക്കും മാതൃകയായി നിലകൊള്ളുന്ന രാമായണ ശ്ലോകങ്ങൾ സദാചാരനിഷ്ഠമായ കുടുംബ പശ്ചാത്തലവും ഹൃദയശുദ്ധി നിറഞ്ഞ ജീവിത രീതിയും പകർന്നു തന്ന നമ്മുടെ മനസ്സ് കീഴടക്കിയിരിക്കുന്നു. സംഘർഷഭരിതവും സ്വാർത്ഥജടിലവുമായ ഇന്നത്തെ ലോകത്തിൽ സമാധാനവും ക്ഷമയും ത്യാഗവും ഉണ്ടെങ്കിൽ എല്ലാ വിപത്തും അകറ്റാമെന്ന രാമായണം ഉദ്ബോധിപ്പിക്കുന്നു. മനുഷ്യർ എങ്ങനെ ജീവിക്കണമെന്ന ഈ കാവ്യം വരച്ചു കാട്ടുന്നു. നമ്മൾ രാമനെ പോലെയാകണോ, സീതയെ പോലെയാകണോ, ലക്ഷ്മണനെ പോലെയാകണോ, ശൂർപ്പണഖയെ പോലെയാകണോ, രാവണനെ പോലെയാകണോ, മന്ഥരനെ പോലെയാകണോ എന്നെല്ലാം സ്വയം വിലയിരുത്തി തീരുമാനിക്കാൻ ഈ പുണ്യഗ്രന്ഥം നമ്മോട് പറയുന്നു. രാമായണത്തിലെ ഓരോ വരികളും നാം സമൂഹത്തിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും എല്ലാം പാലിക്കേണ്ട മൂല്യങ്ങൾ പകരുന്നു. വാക്ക് പാലിക്കുന്നത് മുതൽ സത്യധർമാദികൾ പരിരക്ഷിക്കുന്നതിൽ വരെ നമുക്ക് ശ്രീരാമചന്ദ്രൻ മാതൃകയാണ്. കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി അദ്ദേഹം രാജസിംഹാസനം ത്യജിച്ചു. തനിക്ക് അവകാശപ്പെട്ടതാണ് സന്തോഷപൂർവ്വം ഭരതന് നൽകുന്നത്. അച്ഛന്റെ വാക്കു പാലിക്കാൻ അദ്ദേഹം കാട്ടിലേക്ക് പോയി. ഭാര്യ ഭർത്താ ബന്ധത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിൽ ഏകപത്നി വ്രതക്കാരനായ രാമൻ മാതൃകയാണ്. ഭഗവാന് മുന്നിൽ വിവേചനങ്ങളില്ല. ഹനുമാനുമായുള്ള ബന്ധം നോക്കുക. ഗുരുശിഷ്യ ബന്ധത്തിന് ഇതിനേക്കാൾ വലിയ മാതൃക വേറെയുണ്ടോ? വെറുമൊരു വാനരനല്ല നാം ആഞ്ജനേയനെ കാണേണ്ടത്. അദ്ദേഹം അതിപുണ്യനായിരുന്നു. ജ്യോതിഷത്തിലും സംഗീതത്തിലും മറ്റും ഹനുമാന് അഗാധ പണ്ഡിത്യമുണ്ടായിരുന്നു. ജീവന് തുല്യം തന്റെ സ്വാമിയെ ഹനുമാൻ ആരാധിക്കുന്നു. ഭാരതം ഏകമാണെന്ന സന്ദേശവും രാമായണം ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. മനസ്സില്ലാ മനസ്സോടെയാണ് രാമൻ ലങ്കാധിപതിയായ രാവണനെ വധിച്ചതെന്ന് വേണം ചിന്തിക്കാൻ. അത് രാജ്യം വെട്ടിപ്പിടിക്കാനില്ലെന്ന ശ്രീരാമചന്ദ്രൻ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്.
ധർമ്മപാതയിലേക്കുള്ള ചര്യയായിരുന്നു അത്. ആധ്യാത്മ രാമായണം തന്നെ പാരായണം ചെയ്യുന്നതാണ് ഉത്തമം. ഉത്തര രാമായണം പിന്നീട് കൂട്ടിച്ചേർത്തതെന്നാണ് പണ്ഡിത മതം. പുരാണങ്ങൾക്ക് തുടർച്ചയില്ലെന്നത് ആ നിരീക്ഷണത്തിന് അടിവരയിടുന്നു. രാമായണം ഭക്തിപൂർവം പാരായണം ചെയ്യണം. ഭക്തി കൊണ്ടൊഴിഞ്ഞ മറ്റൊന്നില്ലതാനുമെന്ന് ഭഗവാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രാമായണം രാമന്റെ കഥയേക്കാൾ സീതയുടെ കഥയാണ്. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഉടലെടുത്ത രൂപം പോലെ രാമൻ രാമായണത്തിലുടനീളം വിളങ്ങി നിൽക്കുമ്പോഴും സീത അതിനേക്കാൾ ഉയരത്തിൽ ഭാരതീയ സംസ്കൃതിയുടെ അതിദേവതയായി നിലകൊള്ളുന്നു. ലോകം ഇന്നേ വരെ അറിഞ്ഞിട്ടുള്ള പരിശുദ്ധിയേക്കാളേറെ പരിശുദ്ധിയായി വനിതാദർശങ്ങളുടെ മുഴുവൻ അഗ്നിശുദ്ധ ധീരതയായി സീത യുഗങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ ഇങ്ങനെ പറയാനിട വന്നത്: രാമന്മാർ പലരുമുണ്ടാകും, പക്ഷേ സീത ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. അയോധ്യാകാണ്ഡത്തിൽ രാമൻ വനയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ ഒപ്പം പുറപ്പെടുന്ന സീത അതിന് പറയുന്ന ന്യായീകരണം നമ്മെ ഒരു കാലഭ്രമത്തിൽ അകപ്പെടുത്തുന്നുണ്ട്. രാമായണങ്ങൾ പലതും കവികര രാമതരോട് പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്ന് പോയിട്ടുള്ളൂ. ഇവിടെ അസാധാരണമായൊരു രചനാ നാടകമാണ് എഴുത്തച്ഛൻ സൃഷ്ടിക്കുന്നത്. രാമായണങ്ങൾ നേരത്തെ എത്രയോ എഴുതപ്പെട്ടിട്ടുള്ളതായി രാമായണ കഥാനായക തന്നെ സീത പറയുന്നു. അതിലൊന്നും രാമൻ സീതയെ കൂടാതെ വനവാസത്തിന് പോയിട്ടില്ലെന്നും രാമനും സീതയും നേരത്തെ എഴുതപ്പെട്ട കഥയിലെ കഥാപാത്രങ്ങൾ മാത്രമാണെന്ന് കൽപ്പിക്കുന്ന ഈ നാടകം എഴുത്തച്ഛന്റെ ഒരു രചനാ മൗലികതയാണ്. തീവ്രമായ ഭക്തി തന്നെയാണ് അതിന്റെ അടിസ്ഥാന ഭാവം. അതിനെ വിശദമാക്കിക്കൊണ്ട് രാമ സീതാ തത്വവും എഴുത്തച്ഛൻ ഇങ്ങനെ കുറിക്കുന്നു. രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു, താമര സാക്ഷാനമാതി നാരായണൻ, ലക്ഷ്മണാനയ തനന്ദൻ, ജനകാജ ലക്ഷ്മി, ഭഗവതി ലോക മായാപര സീത മാത്രമല്ല, കൗസല്യമാതാവും സുമിത്രയുമൊക്കെ ആധ്യാത്മ രാമായണത്തിൽ ധീരചിത്രായ സ്ത്രീ മാതൃകകളാകുന്നു. രാമനോടും സീതയോടുമൊപ്പം വനയാത്രയ്ക്ക് പുറപ്പെടുന്ന ലക്ഷ്മണന് മാതാവായ സുമിത്ര നൽകുന്ന ഉപദേശം പ്രസിദ്ധമാണ്. രാമം ദശരഥം വിദ്ധി മാം വിധിജനകാത്മജം അയോധ്യം അടവീം വിദ്ധി ഗച്ഛത്താതാ യഥാസുഖം. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ശ്ലോകം അറിയാത്തത് കൊണ്ടാണ് വിക്രമാദിത്യ സദസ്സിൽ നിന്ന് വരരുചി ദേശാന്തരത്തിന് പോയതെന്ന് പറയുന്ന കഥയിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു നാടോടി പുരാവൃത്തം ദേശപുരുഷാർത്ഥവുമായി അടയാളപ്പെട്ട് കിടക്കുന്നത്. പലവിധ നാടോടി രാമായണങ്ങളും രാമായണത്തിൽ നിന്നുണ്ടായ നാടോടി കഥകളുമായി എത്രയോ രാമകഥകൾ ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ പ്രചാരണത്തിലുള്ള മാപ്പിള രാമായണവും അതിന്റെ ഭാഗമാണ്. വാൽമീകി രാമായണത്തിന് ശേഷം വാസിഷ്ഠ രാമായണം, ആധ്യാത്മ രാമായണം, ആനന്ദ രാമായണം, അത്ഭുത രാമായണം, മഹാരാമായണം തുടങ്ങി സംസ്കൃതത്തിലുണ്ടാകുന്ന പല രാമായണങ്ങൾക്കൊക്കെ എല്ലാ പ്രാദേശിക ഭാഷകളിലും സ്വതന്ത്ര പരിഭാഷകരുണ്ടായി. അതുവഴി രാമായണ കഥ ഭാരതത്തെ ഒന്നിപ്പിക്കുന്നൊരു സാംസ്കാരിക ധ്വനിയായി. ശ്രുതികളിലെ ജീവിതം സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷാത്കരിച്ച ബുദ്ധവന്മാരുടെയും സിദ്ധന്മാരുടെയും മരണമില്ലാത്ത ജീവിത കഥയാണ് രാമായണം. ഇനി നമുക്ക് രാമായണം എങ്ങനെ വായിക്കേണ്ടതെന്ന് സൂക്ഷിച്ചു നോക്കാം. രാവിലെ കുളിച്ച് ശുദ്ധമായ ദീപം തെളിയിച്ച രാമായണത്തെ തൊട്ട് വന്നിച്ചാണ് രാമായണ പാരായണം ആരംഭിക്കേണ്ടത്.
ആദ്യം ശ്രീരാമസ്തുതികൾ ചൊല്ലിയ ശേഷമേ പാരായണം തുടങ്ങാവൂ. കർക്കിടകം അവസാനിക്കുമ്പോൾ രാമായണം മുഴുവൻ വായിച്ചു തീർക്കണമെന്നാണ് സങ്കല്പം. ഉഷസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ എന്നീ മൂന്ന് സന്ധ്യകളിലും രാമായണം വായിക്കാൻ പാടില്ലെന്നും വിശ്വാസമുണ്ട്.